Punalur ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തുല്യതാ പഠിതാക്കളുടെ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
തിരുവാവണിരാവ്, മനസ്സാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണ പാട്ട്.
തുല്യതാ പഠന കേന്ദ്രത്തിലെ വിദ്യാർത്ഥികൾ രാവിലെ തന്നെ ഓണത്തപ്പനെ വരവേൽക്കുന്നതിനായി അതിമനോഹരമായ അത്തപ്പൂക്കളം ഒരുക്കിയിരുന്നു.
മനസ്സാകെ നിലാവ്.
അത്തപ്പൂക്കളത്തിനും മാവേലിക്കുമൊപ്പം വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാനും മറന്നില്ല.
മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ.
ഓണാഘോഷ പരിപാടിയോട് അനുബന്ധിച്ച് നടന്ന സാംസ്കാരിക സമ്മേളനത്തിൽ PTA vice president V Sajikumar അധ്യക്ഷനായ ചടങ്ങിൽ തുല്യതാ പഠന കേന്ദ്രത്തിൻ്റെ കോർഡിനേറ്റർ ശ്രീ സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു.
ഈ പരിപാടി വലിയൊരു ഗംഭീരമായ വിജയമായി മാറട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ അവിസ്മരണീയമായ ഒരു സംഭവമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം എൻ്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഈ അവസാനത്തെ ഓണക്കാലം പങ്കുവെക്കുവാൻ അവസരം ഉണ്ടായത് വീണ്ടും വീണ്ടും ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
മാവേലി തമ്പ്രാന്റെ വരവായി.
പുനലൂർ നഗരസഭയുടെ ചെയർപേഴ്സൺ ശ്രീമതി പുഷ്പലത സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷം നമ്മൾ പുറകോട്ടൊന്ന് ചിന്തിച്ചു നോക്കിയാൽ അതിന് വളരെ പ്രസക്തിയുള്ള ഒരു ഭാഗമാണ്. നമ്മുടെ അച്ഛനമ്മമാരും മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒക്കെ കഴിഞ്ഞുകൂടിയിരുന്ന ഒരു കാലഘട്ടം, വളരെ ദുരിതങ്ങൾ അനുഭവിച്ചിരുന്ന ഒരു സന്ദർഭമാണ്.
വൈസ് ചെയർമാനായ Ranjith Radhakrishnan, standing committee chairman advocate Anas, school principal Jayahari, HM Blessy Samuel, Kerala Focus general secretary Vishnunath, documentary director Suresh Sivadas, അധ്യാപകർ, സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ പ്രവർത്തിക്കുന്ന പ്രമുഖർ സാംസ്കാരിക സമ്മേളനത്തിൽ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു.
ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം.
സാംസ്കാരിക സമ്മേളനത്തിന് ശേഷം തുല്യതാ പഠിതാക്കൾ ഒരുക്കിയ വിഭവസമൃദ്ധമായ സദ്യ തന്നെ ഉണ്ടായിരുന്നു.
പൂവേ പുലി പൂവേ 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 പുലി പൂവേ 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 പുലി പൂവേ പുലി പൂവേ പൂവേ
AK news Kerala, Punalur.